ഞാൻ doctor Girija Mohan, happy health kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നവജാത ശിശു, അതായത് newborn കുഞ്ഞു വാവയെ പറ്റിയുള്ള കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. ഒരു വീട്ടിൽ പ്രത്യേകിച്ച് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ഒരു വലിയ ആഘോഷവും ഉത്സവവുമാണല്ലോ. എല്ലാവരുടെയും ശ്രദ്ധ ഈ കുഞ്ഞിൻ്റെ പുറത്താണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അമ്മയും ഉണ്ടാവുകയാണ്. അമ്മയ്ക്ക് ഒരുപാട് സംശയങ്ങളും ആശങ്കകളും ആദ്യമായിട്ടൊരു കുഞ്ഞിനെ കാണുമ്പോൾ ഉണ്ടാകും. ഇന്നലെ എന്നെ കാണാൻ വന്ന ഒരു അമ്മ കരച്ചിലിൻ്റെ വക്കിലെത്തിയാണ്, ഡോക്ടറെ കുളിപ്പിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ഈ ബ്രസ്റ്റ് ഇങ്ങനെ ഉടച്ച് കുളിപ്പിക്കുന്നതിൻ്റെ ആവശ്യമുണ്ടോ ഡോക്ടറെ? എൻ്റെ കുഞ്ഞ് പകൽ മുഴുവൻ ഉറക്കമാണ്, രാത്രിയാണ് എണീക്കുന്നതും പാല് കുടിക്കുന്നതും. കുഞ്ഞിനെ കൂടുതൽ പുതപ്പിച്ച് വെക്കണം, അങ്ങനെ പോകുന്ന സംശയങ്ങളെല്ലാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ സംശയങ്ങളെല്ലാം തീർക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യാമെന്ന്. എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. എന്നാലും അത്യാവശ്യമുള്ള കുറേ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഞാൻ പറയുന്നതെല്ലാം പ്രധാനമായും ഫുൾ ടേം ബേബിയെ പറ്റി, മാസം തികഞ്ഞ് ജനിച്ച ഹെൽത്തി ആയിട്ടുള്ള ബേബിയെ പറ്റിയാണ്. ആദ്യമായി കുഞ്ഞിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ടെമ്പറേച്ചർ അഥവാ താപനില പറ്റിയാണ്. കുഞ്ഞ് അത്രയും കാലം അമ്മയുടെ വയറ്റിൽ അമ്മയുടെ ബോഡി ടെമ്പറേച്ചർ പോലെയുള്ള ഫ്ലൂയിഡിൽ കിടന്നിട്ട് പെട്ടെന്ന് പുറത്തേക്ക് വരുമ്പോൾ റൂം ടെമ്പറേച്ചറാണല്ലോ. അപ്പോൾ കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ കാണാം നമുക്ക് തണുത്ത് വിറയ്ക്കുന്നത് പോലെ. അതുകൊണ്ടാണ് എപ്പോഴും വാമായിട്ട് ഇത് കുഞ്ഞിനെ കിടത്തണമെന്നും പെട്ടെന്ന് തുടച്ച് പൊതിഞ്ഞ് വെക്കണമെന്നും എല്ലാം പറയുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു നോർമൽ ട്രാൻസിഷൻ വരണമെങ്കിൽ ഒരു 5 തൊട്ട് 7 ദിവസം വരെ എടുക്കും. കുഞ്ഞിൻ്റെ നോർമൽ ഒരു ബോഡി ടെമ്പറേച്ചർ 36.5 to 37.5 degree സെൻറ്റിഗ്രേഡാണ്. അപ്പോൾ ഒരു കാരണവശാലും കുഞ്ഞിനെ തണുക്കാൻ അനുവദിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ജനിച്ച ഉടനെ മിക്ക കുട്ടികളെയും കുളിപ്പിക്കാതെ തുടച്ചെടുത്ത് പൊതിഞ്ഞു വയ്ക്കുന്നത്. കുഞ്ഞിനെ ഒരിക്കലും തണുത്ത സ്ഥലത്ത്, ശരിക്കും ഒരു വെയിങ് മെഷീനിൽ പോലും തണുപ്പുള്ളിടത്ത് കിടക്കുന്നത് കുഞ്ഞിന് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. പെട്ടെന്ന് കുറച്ച് നേരം കിടത്തിയാൽ തന്നെ കുഞ്ഞിനും ആ തണുപ്പ് ബാധിക്കും. തണുത്ത തുണികളോ തണുത്ത സർഫസിലോ കുഞ്ഞുങ്ങളെ കിടത്തുകയോ ചെയ്യരുത്. കോട്ടൻ്റെ നേരിയ വോയിലിൻ്റെ, പഴയകാലത്ത് അങ്ങനെയായിരുന്നു ന്യൂ ബോൺ ഡ്രസ്സ് എന്ന് പറയുന്നത് തന്നെ, നേരിയ കോട്ടൻ്റെ ഒരു കെട്ടുടുപ്പെന്ന് പറയും. അതാണ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഏറ്റവും നല്ല ഉടുപ്പ്. അപ്പോൾ ആവശ്യത്തിന് കാറ്റ് കയറുകയും ചെയ്യും, എന്നാൽ കോട്ടൺ അനുദാനം. ഈ കാലുകൾ സോക്സും മിറ്റണും തലയാണല്ലോ ഏറ്റവും വലുത് കമ്പയർ ടു the body, ഒരു ക്യാപ്പും വെച്ചാൽ നല്ലതാണ്. കിടക്കുന്ന റൂം അധികം തണുപ്പ് കാണരുത്. അപ്പോൾ എല്ലാ പേരൻസിൻ്റെയും ഒരു പ്രധാന ക്വസ്റ്റ്യനാണ്, AC-യിൽ കിടത്താവോ ഡോക്ടറെ? കിടത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ടെമ്പറേച്ചർ ഒട്ടും കുറയ്ക്കരുത്. 26 to 28 degree സെൻറ്റിഗ്രേഡിൽ ഒട്ടും കുറയാൻ പാടില്ല.
പിന്നെ വേറൊരു സംശയമാണ്, ഫാൻ്റെ അടിയിൽ കിടത്താവോ? നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, കുട്ടിയെ പുതപ്പിച്ച് വെച്ചേക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് കിടത്താതെ കുറച്ച് മാറ്റി കിടത്താം. പിന്നെ നല്ല കാറ്റടിക്കുന്ന ജനലിനടുത്തോ ഫാൻ കൂടുതലായി ഡയറക്റ്റായിട്ട് കൊള്ളുന്ന സ്ഥലത്തോ കുഞ്ഞിനെ കഴിയുന്നതും കിടത്താതിരിക്കുക. പിന്നെ കുഞ്ഞിനെ ഏറ്റവും തണുക്കുന്നത് എപ്പോഴാണ്? കുളിപ്പിക്കുന്ന സമയത്ത്. അപ്പോൾ സാധാരണ നമ്മൾ കുളിപ്പിക്കാൻ പറയുന്നത് പൊക്കിൾക്കടി പോയി, അതായത് 7ഓ 10ഓ ദിവസം, ചിലപ്പോൾ 14 ദിവസം എടുക്കും, ഇതിന് ശേഷമാണല്ലോ. അപ്പോഴത്തേക്ക് കുഞ്ഞിന് ഒരുവിധം ടെമ്പറേച്ചർ കൺട്രോളൊക്കെ വന്നിരിക്കും. എന്നാലും ആ ദിവസങ്ങളിലെല്ലാം കുഞ്ഞിനെ പെട്ടെന്ന് കുളിപ്പിച്ച് എടുക്കുകയാണ്. ഒരുപാട് തണുത്ത കാറ്റടിക്കുന്നിടത്തോ തണുപ്പുള്ള കാലാവസ്ഥയിലോ കുറേ നേരം കിടത്തി വിസ്തരിച്ചുള്ള കുളി പാടില്ല. ഇനി ഫീഡിങ്ങിനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ സംശയമുള്ളത്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, 6 മാസം വരെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്. ആകെ നമുക്ക് in addition to breast milk കൊടുക്കാൻ പറ്റുന്നത് വൈറ്റമിൻ ഡി ഡ്രോപ്സ്, 1 വയസ്സ് വരെ കൊടുക്കുന്ന വൈറ്റമിൻ ഡി ഡ്രോപ്സ് മാത്രമാണ്. ചൂട് കാലത്ത് പോലും കുഞ്ഞിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്തെന്ന് വെച്ചാൽ അമ്മയുടെ പാലിൽ ആവശ്യത്തിന് വെള്ളം ഉള്ളതുകൊണ്ട് അഡീഷണൽ വെള്ളം കുഞ്ഞിന് ആവശ്യമേ ഇല്ല. ആദ്യത്തെ 2ഓ 3ഓ ദിവസം അമ്മയുടെ ആദ്യം വരുന്ന പാൽ, അതായത് കൊളസ്ട്രം, അങ്ങനെ പാൽ അധികം കാണുകയില്ല. കുഞ്ഞ് കൂടുതൽ സമയം ഉറക്കവുമായിരിക്കും. ഇടവിട്ടിടവിട്ട് എണീപ്പിച്ച് പാല് കൊടുക്കേണ്ടി വരും. ആദ്യത്തെ 10 ദിവസം ആകുമ്പോഴേ ജനിച്ച വെയിറ്റ് പതുക്കെ പതുക്കെ കുറഞ്ഞ് ഒരു 10 ദിവസം ആകുമ്പോഴേ കുഞ്ഞിന് ബർത്ത് വെയിറ്റ് റീഗെയിൻ ചെയ്യുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് 2-2.5 മണി പാല് കിട്ടുന്ന അനുസരിച്ച് 2-3 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം വിശന്നപ്പോൾ കരയുകയും അപ്പോൾ പാല് കൊടുക്കുകയും, അതായത് ഡിമാൻഡ് ഫീഡിങ്. മിക്ക കുട്ടികൾ അമ്മമാർക്കും അപ്പോഴേക്ക് പാല് വന്നു തുടങ്ങും. അപ്പോൾ അതനുസരിച്ച് കുഞ്ഞ് ആവശ്യത്തിനനുസരിച്ച് കുടിച്ച് ഉറങ്ങുകയും ചെയ്യും. പിന്നെ ഓരോ പ്രാവശ്യവും പാല് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ ബേപ്പ് ചെയ്ത്, അതായത് തോളിൽ കിടത്തി പതുക്കെ തട്ടി, ചിലപ്പോൾ ഗ്യാസ് പോയെന്നിരിക്കും, ചിലപ്പോൾ താഴെ കൂടെ ആയിരിക്കും ഗ്യാസ് പോകുന്നത്. എന്തായാലും കുറച്ച് നേരം പിടിച്ച് ഇതിന് ശേഷം മാത്രമേ താഴെ കിടത്താവുള്ളൂ. ആ കിടത്തുന്നത് തന്നെ നമ്മൾ തലയും ഷോൾഡറും കുറച്ച് പൊക്കി കിടത്തുകയാണെങ്കിൽ കുട്ടികളുടെ ആ കൗട്ടൽ പാല് കൗട്ടി വരുന്നത് കുറവായിരിക്കും. പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞ് പൗഡർ ഇടുന്ന കാര്യം, പഴയ കാലത്ത് കുഞ്ഞുങ്ങൾക്ക് പൗഡറും പൗഡർ പഫും ഒക്കെ ആയിരുന്നു. ഇപ്പോൾ എല്ലാ അമ്മമാർക്കും അറിയാം നമ്മൾ പൗഡർ അലർജി ഉണ്ടാക്കുന്നത് കൊണ്ട്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഫോൾഡിലെല്ലാം, കഴുത്തിനടിയിൽ, കഷത്ത്, കാലിൻ്റെ ഒടുവിൽ എല്ലാം പഫില്ലാതെ നമുക്ക് ദൂരെ വെച്ച് പൗഡർ ഇങ്ങനെ ആക്കിയിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നുവെച്ചാൽ അവിടെ വെള്ളം ഇരുന്ന് വേറെ കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പൗഡർ പഫ് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ കണ്ണെഴുതുന്നതും പൊട്ടു തൊടുന്നതുമെല്ലാം അമ്മമാർ ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ജനിച്ച ഉടനെ കണ്ണെഴുതേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് മുതിരുമ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ പിരികം എഴുതുകയോ നല്ല ബ്രാൻഡിൻ്റെ കൺമഷി എഴുതുന്നതിനോ കുഴപ്പമില്ല. നമ്മൾ കൺമഷി എഴുതുമ്പോൾ കൂടുതൽ തേച്ചാലുള്ള കുഴപ്പം, കണ്ണിൻ്റെ മൂലയ്ക്കൊരു ഡക്റ്റുണ്ട്, അതിൽ കൂടെയാണ് കണ്ണുനീര് മൂക്കിലോട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ അത് അടഞ്ഞു പോവുകയാണെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം വരികയും പിന്നെ അത് ഇൻഫെക്ഷൻ ആകാനുള്ള സാധ്യതയുണ്ട്. പുക്കിൾ കൊടിയുടെ കെയറാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് keep it dry and clean എന്നുള്ളതാണ്. ഒന്നും ഇടേണ്ട ആവശ്യമില്ല, തുറന്നിടുക, നല്ലവണ്ണം കാറ്റ് കിട്ടട്ടെ. ഏറ്റവും അത്യാവശ്യം ഡയപ്പർ കെട്ടുമ്പോൾ അതിന് മുകളിൽ കൂടെ ഒരിക്കലും കെട്ടരുത്, അടിയിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ അതൊരഞ്ഞ് ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുളിപ്പിച്ച് കഴിഞ്ഞ് ഒരു കാരണവശാലും കണ്ണിലും മൂക്കിലോ ചെവിയിലും ഒന്നും ഊതാൻ പാടില്ല. ഊതുന്നവരുടെക്ക് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെയും അത് ഒട്ടും ശരി ഹൈജീനിക്കായിട്ടുള്ള സംഗതിയല്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ബേബി സോപ്പ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. അസിഡിക് pH ഉള്ള സോപ്പാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. പിന്നെ കുട്ടിയുടെ തലയിൽ ഇങ്ങനെ പൊറ്റ പോലെ പിടിച്ച് ക്രേഡിൽ ക്യാപ്പ് എന്ന് പറയും. അത് കുറച്ച് മുതിരുമ്പോൾ വേണമെങ്കിൽ ബേബി ഷാമ്പു ഇട്ട് നമുക്ക് കഴുകാം. അത് അടർന്നു വരുവാണെങ്കിൽ തന്നെത്താൻ അടർന്നു പോയിക്കോളും. അത് അടർത്തിയെടുത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞ് കുഞ്ഞിനെ അമർത്തി തുടയ്ക്കേണ്ട കാര്യമേ ഇല്ല. ചെറുതായിട്ടൊന്ന് മോപ്പ് ചെയ്താൽ മതി. പതുക്കെ പതുക്കെ മോപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ചില കുട്ടികളെ, കുഞ്ഞു കുട്ടികളെ കൊണ്ടുവരുമ്പോൾ സ്കിന്നെല്ലാം ഒരു ചുമന്നിരിക്കുന്ന കാണുമ്പോൾ പറയുന്നത് വൈകുന്നേരം വൈപ്സ് വെച്ച് തുടയ്ക്കുകയാണ് കുഞ്ഞിനെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ നമ്മൾ മേല് കഴുകിച്ചിട്ട് ഉണങ്ങിയ ടവൽ വെച്ച് ഒപ്പിയെടുത്താൽ മതി. പിന്നെ എപ്പോഴും ഒരു കുട്ടിയുടെ സ്കിൻ മോയ്സ്ചറൈസ് ആയിരിക്കാൻ വേണ്ടി കുളിപ്പിച്ച് കഴിഞ്ഞ് കുറച്ച് മുതിരുമ്പോൾ നമുക്ക് നേരിയതായിട്ട് എണ്ണ പുരട്ടാം, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുള്ള കുട്ടികൾക്ക്. അല്ലെങ്കിൽ നല്ല മോയ്സ്ചറൈസിങ് ലോഷൻ പുരട്ടുന്നതുകൊണ്ടും കുഴപ്പമില്ല.